നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയതോടെ ഒരു ചോദ്യം ഉയരുകയാണ്. കേസിന്റെ ഭാവി ഇനി എന്താണ്? നിലവിൽ അഫാന്റെ ആരോഗ്യനില കേസുകളെ ബാധിക്കുന്ന അവസ്ഥയിലാണ്. കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ തുടങ്ങാൻ പ്രതിയുടെ സാന്നിധ്യം ആവശ്യമാണ്. ഓർമ്മശക്തി നഷ്ടപ്പെട്ടാൽ വിചാരണയെ ഇത് ബാധിക്കും. ആദ്യ കുറ്റപത്രം സമർപ്പിച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് പിന്നിട്ട ശേഷമായിരുന്നു അഫാന്റെ ആത്മഹത്യാശ്രമം ഉണ്ടായത്. ഇപ്പോൾ രണ്ടാം ഘട്ട കുറ്റപത്രം കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. കാരണം ഈ ഒരു കേസിൽ മൂന്ന് ഘട്ടമാണ് കുറ്റപത്രം സമർപ്പിക്കുക. തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിൽ കഴുത്തിലെ ഞരമ്പുകൾക്ക് മാരകമായാണ് പരിക്കേറ്റിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അബോധാവസ്ഥയിലായിരുന്നു. ഇനി സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഡോക്ടർമാർ തീവ്ര പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓർമ്മശക്തി തിരികെ കിട്ടാൻ ചികിത്സ തുടരേണ്ടി വരുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ശാരീരികമായ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വെന്റിലേറ്ററിൽ നിന്ന് ഇന്നാണ് മാറ്റിയത്. അപ്പോൾ മൂന്നോ നാലോ മാസം തുടർ ചികിത്സ വേണ്ടിവരുമെന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞത് കനത്ത ക്ഷതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തലച്ചോറിന്റെ ക്ഷതങ്ങളുടെ സങ്കീർണത മനസ്സിലാക്കുവാനായി ഇടവിട്ടുള്ള എം ആർ ഐ സ്കാനിംഗ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അപകടനില ഇനിയും തരണം ചെയ്തുവെന്ന് പക്ഷേ പറയാറായിട്ടില്ല. നേരിയ പുരോഗമനം മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ജീവൻ രക്ഷിക്കാനായാലും സാധാരണ നിലയിലേക്കുള്ള മടങ്ങിവരവിൽ ഡോക്ടർമാർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വിവിധ ഡോക്ടർമാരുടെ സംഘം അഫാനെ പരിശോധിക്കുന്നുണ്ട്. അബോധാവസ്ഥയിലായിരുന്ന അഫാൻ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ ഒരു മൂന്നോളം തവണ അപസ്മാരമുണ്ടായി. തുടർന്നാണ് ഈ വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമുണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരുന്നത്. പേര് വിളിച്ചപ്പോൾ കണ്ണു തുറക്കാൻ ശ്രമിച്ചത് ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഉൾപ്പെടെ ചെയ്തതിന് പിന്നാലെയായിരുന്നു വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത്. എന്നാൽ അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഓക്സിജൻ നൽകുന്നുണ്ട്. ഈ വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിട്ടുണ്ട്. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകളെ അതിജീവിക്കുന്നതനുസരിച്ചായിരിക്കും അഫാൻ അപകടനില പൂർണ്ണമായും തരണം ചെയ്യുന്നത്. തലച്ചോറിൽ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഏറെക്കാലം കിടപ്പ് രോഗിയായി തുടരേണ്ടി വരും. പ്രായം കുറവായതിനാൽ കൃത്യമായ ചികിത്സയും പരിചരണവും ലഭിച്ചാൽ കാലതാമസം എടുത്താലും ഈ ഒരു രോഗമുക്തി നേടാനാകുമെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഫാന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം സജു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി ഡോക്ടർമാരെയൊക്കെ കണ്ടിരുന്നു. ഗുരുതരമായ സ്ഥിതി തന്നെയാണെന്നാണ് ഡോക്ടർമാർ വിവരിച്ചിട്ടുള്ളത്. അഫാനെ കാണാനും അദ്ദേഹത്തെ അനുവദിച്ചിരുന്നു. ആത്മഹത്യാ ശ്രമത്തിൽ ദുരൂഹത ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം ആവശ്യപ്പെട്ട് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അഫാന്റെ ആത്മഹത്യാ ശ്രമത്തിൽ ജയിൽ ജീവനക്കാർക്ക് വീഴ്ച ഇല്ല എന്നാണ് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. തടവുകാരനെ നിരീക്ഷിക്കുന്നതും ആത്മഹത്യാ ശ്രമം നടത്തിയ ഘട്ടത്തിൽ ഇടപെടുന്നതിലും ജീവനക്കാർ വീഴ്ച വരുത്തിയിട്ടില്ല. ശുചിമുറിയിൽ കയറി വാതിൽ അടച്ചതിനാൽ അസ്വാഭാവികത തോന്നിയപ്പോൾ ജീവനക്കാർ ഇടപെട്ടു. വാതിൽ ചവിട്ടി തുറക്കുമ്പോൾ തറയിൽ കാലുകൾ മുട്ടിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ നിലത്തിറക്കി ആശുപത്രിയിൽ എത്തിച്ചതിനാലാണ് ജീവൻ നഷ്ടപ്പെടാതിരുന്നതെന്നാണ് സൂപ്രണ്ട് ജയിൽ വകുപ്പ് മേധാവിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്.
ആത്മഹത്യാ പ്രവണത ഉള്ളതിനാൽ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ പാർപ്പിക്കുന്ന ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്. അഫാൻ അടക്കം രണ്ടുപേർ മാത്രമാണ് ഒരു സെല്ലിലുണ്ടായിരുന്നത്. ഈ സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കുവാനായി ചുമതലപ്പെടുത്തിയിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ ടി വി കാണാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. അഫാനെ നിരീക്ഷിക്കുന്ന സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴാണ് ഈ അലക്കി ഉണക്കാനിട്ട മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന യു ടി ബി ബ്ലോക്കിലാണ് അഫാനെ പാർപ്പിച്ചിരുന്നത്. പ്രതി മുൻപും ജീവനൊടുക്കാൻ ശ്രമിച്ചതിനാൽ അതീവ സുരക്ഷ വേണമെന്ന പോലീസ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു. എന്നിട്ടും കൃത്യമായ സുരക്ഷ ഒരുക്കാത്ത നടപടിയിൽ ഉന്നതതല അന്വേഷണം ആദ്യം ആരംഭിക്കുകയായിരുന്നു. ജയിലിലെത്തിയ ശേഷം അഫാന്റെ പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ നിലനിന്നിരുന്നു എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ശാന്തമായാണ് എല്ലാവരോടും പെരുമാറിയിരുന്നത്. പക്ഷെ ആരോടും വലിയൊരു അടുപ്പം കാണിച്ചിരുന്നില്ല. അഫാൻ വിഷാദ രോഗത്തിന്റെ പിടിയിലായിരുന്നുവെന്നും ജയിലധികൃതർ പറഞ്ഞിരുന്നു. വിഷാദ രോഗത്തിന് ഡോക്ടർമാരെ കണ്ടിരുന്നു. ആത്മഹത്യാ പ്രവണത പലപ്പോഴായി കാണിച്ചിരുന്നു. അതിനാൽ തന്നെ സദാസമയം ജയിൽ അധികൃതരുടെ നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ജയിൽ അധികൃതർ അഫാന്റെ പിതാവ് റഹീമിനെ ഈ വിവരം അറിയിച്ചിരുന്നു. അഫാൻ ചെയ്തതിന്റെ ഫലം അഫാൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് ഈ പിതാവ് അബ്ദുൾ റഹീം പ്രതികരിച്ചത്. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ, അതിൽ കൂടുതലൊന്നും മറ്റൊന്നും പറയാനില്ല. എന്താണ് ചെയ്തതെന്ന് അഫാന് കൃത്യമായി അറിയാം, അപ്പോൾ അനുഭവിക്കുക തന്നെ വേണമെന്നായിരുന്നു പിതാവിന്റെ പ്രതികരണം. ഈ പിതാവ് വിദേശത്ത് കുടുങ്ങിയപ്പോൾ അഫാനും ഉമ്മയും സഹോദരനും അടങ്ങിയ കുടുംബത്തിന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയോളം കടം പെരുകിയെന്നാണ് പറയുന്നത്. ഇതിൽ വഴക്കു പറഞ്ഞതിന്റെയും കടം വീട്ടാൻ സഹായിക്കാത്തതിന്റെയും ഒക്കെ വൈരാഗ്യത്തിലായിരുന്നു ഉറ്റവരെ അഫാൻ കൊലപ്പെടുത്തിയതെന്നാണ് ഈ കേസ്. കൊലപാതകങ്ങൾക്ക് ശേഷം വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അഫാൻ പോലീസ് കസ്റ്റഡിയിലും ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആദ്യ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വെഞ്ഞാറമൂട് പെരുമല സൽമാസിൽ അഫാനാണ് ഏകപ്രതി. പിതൃമാതാവ് പാങ്ങോട് താഴെ പാങ്ങോട് മസ്ജിദിന് സമീപം താമസിച്ചിരുന്ന സൽമാ ബീവിയെ ചുറ്റിക ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തിയ കേസിലാണ് Pangode S H O J Jinesh ആണ് ആദ്യ കുറ്റപത്രം Nedumangad first class judicial magistrate കോടതിയിൽ സമർപ്പിച്ചത്. രണ്ടാം ഘട്ട കുറ്റപത്രം കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. പ്രതിയായ അഫാന്റെ പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ കൊന്ന കേസിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ Kilimanoor S H O Jayan Nedumangad second class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അഞ്ഞൂറ്റി എൺപത് പേജും നൂറ്റി നാൽപ്പത് സാക്ഷിമൊഴികളുമുള്ളതാണ് കുറ്റപത്രം. അഫാന്റെ പിതൃമാതാവ് സൽമാ ബീവിയെ കൊന്ന കേസിന്റെ കുറ്റപത്രം പാങ്ങോട് പോലീസാണ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. ഇനി അഫാന്റെ സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസ് ഈ ആഴ്ച തന്നെ കുറ്റപത്രം സമർപ്പിക്കും.
അവൻ മരിക്കരുത്, ചെയ്ത തെറ്റോർത്ത് ഇനിയുള്ള കാലം നരകിച്ചു ജീവിച്ച് തീർക്കണം, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. പാപ്പയും ഉമ്മയും വരുത്തിച്ചു വെച്ച കടം മകന്റെ മനസ്സ് താളം തെറ്റിച്ചു. എന്തൊക്കെ തന്നെയായാലും അവന്റെ ജീവിച്ചിരിക്കുന്നവർക്ക് ഇതൊക്കെ വേദന തന്നെയാകും. അവൻ പോട്ടെ, ഇങ്ങനെയുള്ളവനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്ത് എടുക്കാനാ? ഇവന്റെ ശിക്ഷ വിധിച്ചുവെന്ന് ഓർത്താൽ മതി. ഒരു ചെറുപ്പക്കാരന് വന്ന ഗതി. പട്ടിണിയും പരിവട്ടവുമാണെങ്കിലും മര്യാദ ഉണ്ടെങ്കിൽ സുഖമായി ജീവിക്കാമായിരുന്നു. മാതാപിതാക്കൾക്കും കൂടപ്പിറപ്പുകൾക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും താങ്ങും തണലുമായി സന്തോഷത്തോടെ. പക്ഷെ ഒരു നിമിഷത്തെ എടുത്തുചാട്ടം പല കുടുംബങ്ങളെയും സ്വന്തം കുടുംബത്തെയും ഇല്ലാതാക്കി തുടങ്ങി നിരവധി പ്രതികരണങ്ങളാണ് ഉയർന്നത്. ഒരാൾ മരണത്തിലേക്ക് പോകുമ്പോൾ എത്ര ദുഷ്ടനായിരുന്നാലും നല്ലത് മാത്രമേ പറയാവൂ, മോശമായിട്ട് സംസാരിക്കരുത് എന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും ഒരുപക്ഷെ ഇവൻ ചാവണമെന്ന് തന്നെയാണ് ഒരേ സ്വരത്തിൽ എല്ലാവരും പറഞ്ഞത്. നിയമം കൊടുക്കുന്നത് വധശിക്ഷയാണെങ്കിൽ പോലും അവൻ അതിന് അർഹനല്ല. ഇത്തരത്തിൽ നരകിച്ചു ചാകണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. പൈശാചികമായി അഞ്ചുപേരെ കൊലപ്പെടുത്തിയിട്ട് ഒരു നിമിഷം പോലും ഒരു പതർച്ച കാണിക്കാതെ അതൊക്കെ പോലീസിന് മുന്നിൽ ഏറ്റുപറഞ്ഞു. തെളിവെടുപ്പിൽ അത് വീണ്ടും കാണിക്കുക പോലും ചെയ്തപ്പോൾ പോലും ഒരു ഭാവഭേദം ആരും കണ്ടിരുന്നില്ല, അല്ലെങ്കിൽ ഒരു ഭാവഭേദം പോലും അവൻ കാണിച്ചിരുന്നില്ല. പിന്നീട് പ്രത്യേക സുരക്ഷാ സെല്ലിൽ ആ നികൃഷ്ടൻ മരണം തന്നെ തനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഊഹിക്കാം അവൻ എത്രത്തോളം നീറിപ്പുകയുന്നുണ്ടെന്ന്. എല്ലാ മനുഷ്യരെയും പോലെ തന്നെ ഈ ഒരു അഭിപ്രായമുള്ളവരാണ് അഫാന്റെ മാതാപിതാക്കളും. ഈ കുടുംബത്തിൽ നിന്ന് അഫാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നത് പിതാവ് റഹീം മാത്രമാണ്. പക്ഷെ എന്നിട്ട് പോലും ഇന്ന് ആ പിതാവ് ആരാലും വേദനകളെ തുടച്ചു മാറ്റാനാകാതെ സ്വന്തം വീട് നഷ്ടപ്പെട്ട് ഉമ്മയെ പരലോകത്തേക്ക് മകൻ അയച്ച വീട്ടിൽ മറ്റുള്ളവരുടെ കനിവ് കൊണ്ട് ജീവിതം തള്ളി നീക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് മകന്റെ ചുറ്റിക പ്രയോഗത്തിന് ബാക്കി പത്രമായി മനസ്സിന്റെ ബലവും ശരീരബലവും നഷ്ടപ്പെട്ട് ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊരു ചോദ്യം പോലും ബന്ധുക്കളിൽ നിന്ന് പോലും കേൾക്കാനാകാതെ റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ് ആ ഉമ്മയും. അത്തരത്തിൽ ആ കുടുംബത്തെ ചിത്രിച്ച അഫാൻ ചെയ്ത തെറ്റെന്താണെന്നും അതിനുള്ള ശിക്ഷ അവന് കിട്ടണമെന്നും തന്നെയാണ് ആ ജീവിച്ചിരിക്കെ തന്നെ ജീവനില്ലാതായ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.